പാടൂർ ഇടിയഞ്ചിറ റെഗുലേറ്ററിനോട് ചേർന്നുള്ള താൽക്കാലിക വളയം ബണ്ടുകൾ ഡ്രഡ്ജർ ഉപയോഗിച്ച് പൂർണ്ണമായും നീക്കം ചെയ്യുന്ന പ്രവൃത്തി തുടങ്ങി.
മണ്ണുത്തി കാർഷിക സർവകലാശാലയുടെ ഡ്രഡ്ജർ എൽത്തുരുത്തിൽ നിന്നും എത്തിച്ചാണ് താൽക്കാലിക വളയം ബണ്ടുകൾ പൊളിച്ചു നീക്കുന്നത്. വെങ്കിടങ്ങ്, മുല്ലശ്ശേരി പഞ്ചായത്തുകളിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ രൂപപ്പെട്ട വെള്ളക്കെട്ട് ഒഴിവാക്കാൻ നടപടികൾ തുടങ്ങിയതായി MLA Murali Perunnelli അറിയിച്ചു.
2012-ലെ പ്രളയം പോലെ പരിസരമാകമാനം തന്നെ പ്രളയമായിരുന്നില്ല. ഇത് കെട്ടുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പരിസര പ്രദേശത്തെ രണ്ട് പഞ്ചായത്തിൻ്റെ ചില വാർഡുകളിലാണ്, നാല് അഞ്ചോ വാർഡുകളിലാണ് ഈ പ്രശ്നം ഉണ്ടായത്. ഏതായാലും പരിഹാരം നമ്മളിപ്പോൾ താൽക്കാലിക പരിഹാരം, വെള്ളക്കെട്ടിന് താൽക്കാലികമായ പരിഹാരം ഉണ്ടായി. ഈ ഡ്രഡ്ജർ ഉപയോഗിച്ചുകൊണ്ട് ഈ പ്രവൃത്തി ഇപ്പോൾ നടക്കുന്നതിന് മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്.
മുല്ലശ്ശേരി KLDC കനാലിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നതിനെ തുടർന്ന് വളയം ബണ്ടിന്റെ ഒരു ഭാഗം പൊളിച്ചിരുന്നു. താൽക്കാലിക വളയം ബണ്ട് അശാസ്ത്രീയമായി പൊളിച്ചതിനെതിരെ അപ്പോൾ തന്നെ പ്രാദേശികമായി പ്രതിഷേധം ഉയർന്നുവെങ്കിലും പിന്നീട് നടപടിയൊന്നുമുണ്ടായില്ല. മഴ തുടർന്നതോടെ ഇടിയഞ്ചിറയിലെ ജലനിരപ്പ് ഉയർന്നതോടെ തണ്ണീർക്കായൽ പരിസരത്തും തിരുനെല്ലൂർ മേഖലയിലുള്ള നിരവധി കുടുംബങ്ങൾ വെള്ളക്കെട്ട് മൂലം ദുരിതത്തിലാവുകയും പ്രതിഷേധമുയരുകയും ചെയ്തു. പെരിങ്ങാട് റോഡ്, മുല്ലശ്ശേരി പാടൂർ റോഡ് എന്നിവിടങ്ങളിലും ശക്തമായ വെള്ളക്കെട്ടാണ് കഴിഞ്ഞ 10 ദിവസമായി നേരിട്ടത്. പ്രതിഷേധം ശക്തമായതോടെയാണ് കഴിഞ്ഞ ദിവസം MLA ഉദ്യോഗസ്ഥരുടെയും പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെയും അടിയന്തര യോഗം വിളിച്ചു ചേർത്ത് നടപടി സ്വീകരിച്ചത്. TCV News, Pavaratty.